നമസ്കാരം. ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത് ആ, കരൾ രോഗങ്ങളെക്കുറിച്ചാണ്. കരൾ രോഗങ്ങളുടെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ അത് ഒരു സൈലന്റ് കില്ലേഴ്സാണ്. കാര്യമായിട്ട് സിംറ്റംസ്, രോഗലക്ഷണങ്ങൾ ഉണ്ടാക്കാതെ വളരെ അഡ്വാൻസ് ആയിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് രോഗ ആ, ലക്ഷണങ്ങൾ പുറത്ത് കാണിക്കുന്നതായതുകൊണ്ടാണ് കരൾ രോഗങ്ങൾ കൂടുതൽ ഡേഞ്ചറസ് ആവുന്നത്. കരൾ രോഗങ്ങൾ നമുക്ക് പല കാരണങ്ങൾ കൊണ്ടുണ്ടാവാം. ഒന്ന് മദ്യം കൊണ്ടുള്ള കരൾ രോഗമാണ്. രണ്ട് ഫാറ്റി ലിവറാണ്. മൂന്നാമത്തത് നമ്മൾ വൈറൽ മഞ്ഞപ്പിത്തങ്ങൾ, ഹെപ്പറ്റൈറ്റിസ് ബി, ഹെപ്പറ്റൈറ്റിസ് സി, വളരെ അപൂർവമായിട്ട് ഹെപ്പറ്റൈറ്റിസ് ഇയും, പിന്നെ കുറച്ച് റയർ വൈറസുകളുമാണ്. നാലാമത്തെ കരൾ രോഗങ്ങളുടെ കാരണം ഓട്ടോ ഇമ്മ്യൂൺ, അതായത് നമ്മുടെ ഇമ്മ്യൂണിറ്റിയിലെ വ്യത്യാസങ്ങൾ കൊണ്ടുവരുന്ന കരൾ രോഗങ്ങൾ. ആ, പിന്നെ വളരെ അപൂർവമായിട്ട് കോപ്പർ, വിൽസൺ ഡിസീസ് എന്ന് പറയും, കോപ്പർ കരൾ അമിതമായി ഡെപ്പോസിറ്റ് ചെയ്യുന്നതും. അഞ്ചാമത് അയൺ ഡെപ്പോസിഷൻ, ഹീമോസൈഡ്രോസ് ഹീമോക്രോമറ്റോസിസ് എന്ന് പറയും. ഇതെല്ലാമാണ് കരൾ രോഗങ്ങളുടെ കാരണങ്ങൾ, കോമൺ കാരണങ്ങൾ. നമ്മൾ എപ്പോഴും കരൾ രോഗങ്ങളുടെ ചികിത്സയിൽ കാര്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ കാരണമാണ്. നമ്മുടെ ആ, കരൾ ആ, രോഗങ്ങൾ വരുമ്പോൾ അതിൻ്റെ കാരണം നോക്കിയിട്ടായിരിക്കും നമ്മുടെ ചികിത്സയും ആ, ആ, ബാക്കിയുള്ള കാര്യങ്ങളും തീരുമാനിക്കുക. കരൾ രോഗങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് സിംറ്റംസിനെ കുറിച്ച് ഞാൻ പറഞ്ഞു തരാം. ആ, കരൾ രോഗങ്ങൾ കൂടുതലായിട്ട് വരുമ്പോഴാണ് നമുക്ക് മഞ്ഞയും കാലിന് നീര് തുടങ്ങിയ ആ, രോഗലക്ഷണങ്ങൾ വരിക. ആ, തുടക്കത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ക്ഷീണമാണ്. ആ, പൊതുവെ ആദ്യം വരുന്ന സിംറ്റം, ആദ്യം വരുന്ന ആ, ബുദ്ധിമുട്ട് ക്ഷീണമാണ്. രണ്ടാമത് ആ, ആ, ചെറിയ മുറിവുകളിൽ നിന്നും കൂടുതൽ ബ്ലഡ് വരിക, ആ, ചുവന്ന പാടുകൾ ശരീരത്തിൽ എവിടെയെങ്കിലും കാണുക, മലം കറുപ്പ് കളറിൽ പോവുക, വായിൽ അമിതമായിട്ട് പുണ്ണ് വരിക, നാവിൻ്റെ കളർ വ്യത്യാസം വരിക, ഇതൊക്കെ നമുക്ക് തുടക്കത്തിൽ കാണാവുന്ന ലക്ഷണങ്ങളാണ്. പ്രത്യേകിച്ച് മസിൽ, ആ, ചില ആൾക്കാർക്ക് മസിൽ ക്രാംസ്, മസിൽ പിടുത്തവും കരൾ രോഗത്തിൻ്റെ ആദ്യ ലക്ഷണങ്ങളായി കാണാം. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇങ്ങനത്തെ എന്തെങ്കിലും ലക്ഷണങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ആ, കരൾ രോഗത്തിൻ്റെ തുടർ ആ, ടെസ്റ്റുകൾ ചെയ്യണം എന്നുള്ളതാണ്. രണ്ടാമത്തെ, നമ്മൾ എങ്ങനെ ഡയഗ്നോസ് ചെയ്യും, എങ്ങനെ ഒരു കരൾ രോഗം നിർണ്ണയിക്കും എന്നുള്ളതാണ്. ആ, ഒരു ഒരു വ്യക്തമായ ഒരു ഒരു ടെസ്റ്റുകൾ കൊണ്ട് നമുക്ക് ആ, പൂർണ്ണമായിട്ട് കരൾ രോഗം ഉണ്ടോന്നോ ഇല്ലാന്നോ പറയാൻ പറ്റില്ല. ഒരു പാനൽ ഓഫ് ടെസ്റ്റുകൾ, അതായത് നമ്മൾ യൂഷ്വലി ചെയ്യേണ്ടത് ആദ്യം ആ, വയർ ലിവറിൻ്റെ സ്കാൻ ചെയ്യണം, L F T, liver function test ചെയ്യണം. മൂന്നാമത് നമ്മൾ ആവശ്യമുണ്ടെങ്കിൽ ഫൈബ്രോ സ്കാൻ, എൻഡോസ്കോപ്പി, ഇതൊക്കെ ചെയ്തിട്ടാണ് കരൾ രോഗമുണ്ടോ, അതിൻ്റെ തോത് എങ്ങനെയാണെന്ന് നിർണ്ണയിക്കുക.